നമസ്കാരം, Bulletin ഇലേക്ക് സ്വാഗതം. ഇത് ചെമ്പക്കര കനാൽ റോഡാണ്. ഈ റോഡിന്റെ ഏഹ്, ഉദ്ഘാടനം കഴിഞ്ഞതേ ഉള്ളൂ. ഈ ഭാഗങ്ങളെല്ലാം തകർന്നടിഞ്ഞു പോയിട്ടുണ്ട്. ഇതിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം കാരണമാണ് ഇത് തള്ളി തകർന്നടിഞ്ഞു പോയേക്കുന്നത്. ജനങ്ങളുടെ പൈസയാണ് ഇത്. എത്രയോ ഫണ്ടാണ് ഇതിനു വേണ്ടി മുടക്കിയിട്ടുണ്ടായിരുന്നത്. ആ ഫണ്ടെല്ലാം വേസ്റ്റ് ആകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ കേരളത്തിലെ പല സ്ഥലങ്ങളിലും റോഡ് തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം ജനങ്ങളുടെ പൈസയാണ് ഇതെല്ലാം, ജനങ്ങളുടെ പൈസയാണ്. പക്ഷേ ആർക്കും ഒരു ഉത്തരവാദിത്വമില്ലാത്ത രീതിയിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും കാര്യങ്ങളെല്ലാം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും തകരാവുന്ന അവസ്ഥയിലാണ് ഓരോ റോഡും. ഇന്നും പല സ്ഥലങ്ങളിലും റോഡ് പൊളിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള ഗർത്തങ്ങളും അതുപോലെ തന്നെ റോഡ് പൊളിഞ്ഞ് ഒരിക്കൽ ഒരിക്കലും അത് നന്നാക്കാൻ കഴിയാത്ത രീതിയിലാണ് ആ, പോയിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന്.